ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Surah Maoon Ayath നമ്പർ 4. ഫവൈലുൽ ലിൽ മുസല്ലീൻ. അതിനാൽ നമസ്കാരക്കാർക്ക് നാശം. അതിനാൽ നമസ്കാരക്കാർക്ക് നാശം. ഫ എന്നാൽ, വൈലുൻ മഹാനാശം, ലിൽ മുസല്ലീൻ നമസ്കാരക്കാർക്ക്, ലി ക്ക് എന്നർത്ഥത്തിൽ വന്ന പദമാണ്. മുസല്ലിൻ എന്നതിന്റെ ബഹുവചനാണ് മുസല്ലീന. മുസല്ലിൻ എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്നവൻ, മുസല്ലീൻ നമസ്കരിക്കുന്നവർ, മുസല്ലൂൻ എന്നും പറയും നമസ്കരിക്കുന്നവർക്ക്. മുസല്ലൂൻ എന്ന് പറഞ്ഞാലും മുസല്ലീൻ എന്ന് പറഞ്ഞാലും അർത്ഥം നമസ്കരിക്കുന്നവർ എന്നാണ്. മുസല്ലിൻ നമസ്കരിക്കുന്നവൻ, അതിന്റെ ഏകവചന രൂപം. മാദിയായ പേര് സ്വല്ലാ നമസ്കരിച്ചു, യുസല്ലി അവൻ നമസ്കരിക്കുന്നു, സ്വലാത്ത് നമസ്കാരം, ഉസല്ലി ഞാൻ നമസ്കരിക്കുന്നു. നിയത്തിന്റെ രൂപങ്ങൾ, പദങ്ങൾ പണ്ഡിതന്മാർ പഠിപ്പിച്ചപ്പോൾ ഉസല്ലി ഞാൻ നമസ്കരിക്കുന്നു എന്ന അറബി പദമൊക്കെ നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ടാകാം. വസല്ല യുസല്ലി, സ്വലാത്ത്, മുസല്ലിൻ, മുസല്ലീന, ഉസല്ലി, ഇതൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന പദങ്ങളാണ് ഒറ്റ മൂലപദത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ വൈലുല്ലിൽ മുസല്ലീൻ, വൈലുൻ എന്ന പദം ഖുർആനിലെ ഒരുപാട് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ശിക്ഷയെയും അതുപോലെ തന്നെ മഹാനാശത്തെയും സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വൈൽ എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു അഭിപ്രായമനുസരിച്ച് നരകത്തിലെ ഒരു വാദി, തായ്വര, നരകത്തായ്വരയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് എന്നൊരു വിശദീകരണം ഒന്നായി കാണുന്നുണ്ട്. അപ്പൊ വൈലെന്ന പദം നാശത്തെയും ശിക്ഷയെയും നരകത്തെയും സൂചിപ്പിക്കുന്ന പദമാണ് എന്നർത്ഥം. ഖുർആനിൽ വേറെയും പല സ്ഥലങ്ങളിൽ വൈൽ എന്ന പദം വന്നിട്ടുണ്ട്. നാം പഠിക്കാൻ പോകുന്ന വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, വൈൽ അവിടെയും നമുക്ക് കാണാം. വൈലുല്ലിൽ മുത്തഫിഫീൻ, സൂറത്തുൽ മുത്തഫിഫീനിൽ അതിന്റെ തുടക്കത്തിൽ വൈലുല്ലിൽ മുത്തഫിഫീൻ.
അതുപോലെ ഫവൈലുൽ ലഹും മിമ്മാ കസബത് ഐദീഹിം ഖുർആനിൽ തന്നെ മറ്റൊരു ഭാഗത്ത് കാണാൻ കഴിയും. വൈലുൽ ലികുല്ലി അഫാകിൻ അസീം, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ വൈൽ എന്ന പദം ഉപയോഗിച്ചതായി നാം കാണുന്നുണ്ട്. അപ്പോൾ അർത്ഥം മഹാനാശം, ശിക്ഷ, നരകം, നരകത്തിലെ താഴ്വര എന്നീ ഉദ്ദേശങ്ങളാണ് വൈൽ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. അപ്പൊ ഫവൈലുൻ എന്നാൽ മഹാനാശം, ലിൽ മുസല്ലീൻ ആർക്കാണ്? നമസ്കാരക്കാർക്ക്. അപ്പൊ അറഅയ്തല്ലദീ യുകസ്സിബു ബിദ്ദീൻ എന്ന് പറഞ്ഞതിന് ശേഷം നമസ്കാരമെന്ന ശ്രേഷ്ഠ ഇബാദത്താണ് ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. അഫ്ളലുൽ ഇബാദാത്ത് അൽ ബദനിയ അസ്സലാ എന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അതായത് മനുഷ്യൻ അവന്റെ ശരീരം കൊണ്ട് നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് നമസ്കാരമാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഒരു സമയത്തും ഒഴിച്ചുകൂടാൻ പറ്റാത്ത, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് അത് നിർവഹിക്കേണ്ടതില്ലെങ്കിലും വിശ്വാസിയുടെ എന്നും കൂടപ്പിറപ്പായ ഒരാരാധനാ കർമ്മമാണ്, ഇബാദത്താണ് നമസ്കാരം എന്ന് പറയുന്നത്, സ്വലാത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമസ്കാരക്കാർക്ക് നാശം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നമസ്കാരക്കാർ യഥാർത്ഥ നമസ്കാരക്കാരല്ല. യഥാർത്ഥ നമസ്കാരക്കാരെ കുറിച്ച് പറഞ്ഞത് മുഖൈമൂന സ്വലാത്ത, മുഖൈമു സ്വലാത്ത്, നമസ്കാരം ഇഖാമത്ത് ചെയ്യുന്നവർ, നമസ്കാരത്തെ നിലനിർത്തുന്നവരും കേവല നമസ്കാരക്കാരും തമ്മിൽ വ്യത്യാസമുണ്ട് സഹോദരന്മാരെ. അത് തുടർന്നുള്ള ആയത്തുകളിലൂടെ നമുക്കത് എന്താണ് ഇഖാമത്തു സ്വല എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ കേവല നമസ്കാരക്കാർ, നിസ്കരിക്കാൻ വേണ്ടി ആളുകൾ നിസ്കാരക്കാരാണെന്ന് പറയാൻ വേണ്ടിയും ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുന്ന കാട്ടിക്കൂട്ടൽ നമസ്കാരക്കാരുണ്ടല്ലോ. നമ്മൾ സാധാരണ പറയാറുള്ളത് കുത്തിമറിയൽ നമസ്കാരങ്ങൾ, നിക്കാരങ്ങൾ, അങ്ങനെ നിർവഹിക്കുന്ന ആളുകൾ. തീർച്ചയായിട്ടും ഈ ഇവിടെ വിശദീകരണത്തിൽ കപടവിശ്വാസികളുടെ നമസ്കാരമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്നാണ്. ഒരു നമസ്കാരത്തെ നിഷേധിക്കുക, നമസ്കാരത്തെ ഒഴിവാക്കുക, നമസ്കാരത്തെ മനഃപൂർവ്വം പിന്നെ ഉപേക്ഷിക്കുക എന്നാൽ ഉപേക്ഷിക്കുന്നവരെ അല്ല സൂചിപ്പിക്കുന്നത്. അത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ കുഫ്റാണ്. നമസ്കാരത്തെ മനഃപൂർവ്വം ഉപേക്ഷിക്കലും പിന്നെ നമസ്കാരത്തെ തർക്കുസ്ഥല എന്ന് പറയുന്നത് കുഫ്റാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. കാരണം വമൻ തറക്കഹ ഫമൻ തറക സ്വലാത്ത ഫഖദ് കഫറ അൽ അഹ്ദു അല്ലദീ ബൈനനാ വബൈനഹും അസ്സലാ, നമുക്കിടയിലുള്ള കരാറ് നമസ്കാരമാണ്, സ്വലാത്താണ്. ഫമൻ തറക്കഹ ഈ നമസ്കാരം ആര് ഉപേക്ഷിക്കുന്നുവോ ഫഖദ് കഫറ എന്ന്, കാഫിറായിരിക്കുന്നു എന്ന്, കുഫറാണ് എന്ന് അസന്നിഗ്ധമായി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമസ്കാരത്തിന്റെ പ്രാധാന്യം വിശുദ്ധ ഖുർആൻ ധാരാളം സ്ഥലങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ഒരു വലിയൊരു വിഷയമായതിനാൽ ഞാനത് ഈ ഖുർആൻ സ്റ്റഡി ക്ലാസ്സുമായി ബന്ധപ്പെടുത്തി ആ വിഷയത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു. ചില പോയിന്റുകൾ മാത്രം നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. നമസ്കാരത്തിലെ ഓരോ കർമ്മങ്ങൾക്കും അതിൻ്റെതായ ചൈതന്യമുണ്ട് സഹോദരന്മാരെ, അതിൻ്റെതായ അർത്ഥങ്ങളുണ്ട്, അതിൻ്റെതായ സ്വാധീനങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുൻകർ, മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും തടുക്കുന്ന ആരാധനാ കർമ്മമാണ് നമസ്കാരമെന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസിയുടെ ഒരു യാത്രയാണ് അള്ളാഹുവിലേക്കുള്ള യാത്ര. മിഅ്റാജ് എന്നാണ് നമസ്കാരത്തെക്കുറിച്ച്, വിശ്വാസിയുടെ മിഅ്റാജാണ് അള്ളാഹുവിലേക്കുള്ളൊരു യാത്രയാണ് യഥാർത്ഥത്തിൽ നമസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമസ്കാരത്തെക്കുറിച്ച് മുനാജാത്താണ്, അള്ളാഹുമായിട്ടുള്ള രഹസ്യമായ അഭിമുഖ സംഭാഷണമാണ് എന്നും പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. വിശ്വാസി ആയുധമായി ഉപയോഗിക്കേണ്ട ഒരു ആരാധന കർമ്മമാണ് നമസ്കാരത്തിലൂടെ ഊർജം നേടിയെടുക്കുന്നു, സഹായം നേടിയെടുക്കുന്നു. വസ്തഈനു ബിസ്സബ്രി വസ്സലാ, നമസ്കാരത്തിലൂടെയും ക്ഷമയിലൂടെയും നിങ്ങൾ സഹായം നേടിക്കൊള്ളുക എന്ന് പറഞ്ഞല്ലോ. അത് എല്ലാവർക്കും സാധ്യമാകുന്ന കാര്യമല്ല, യഥാർത്ഥ വിശ്വാസികൾക്ക് മാത്രമാണ്. കേവല നമസ്കാരക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമസ്കാരം ആയുധമോ നമസ്കാരം ആശ്വാസമോ നമസ്കാരം ശക്തിയോ പകർന്നു നൽകുകയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമസ്കാരം കേവലം ആലസ്യത്തിന്റെയും അതുപോലെ തന്നെ ഖുർആൻ അത് തുടർന്നുള്ള ആയത്തുകളുടെ വിശദീകരണങ്ങളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് നമസ്കാരത്തിന്റെ പ്രാധാന്യം അത് പിന്നെ യഥാവിധി മനസ്സിലാക്കുക. ഇവിടെ മഹാനാശമാണ് നമസ്കരിക്കുന്നവർക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ് എന്ന് തുടർന്നുള്ള ആയത്തുകളിൽ വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.